ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് പത്ത് പവനിൽ വരുന്ന ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പത്ത് പവന്റെ സൂപ്പർ സെറ്റാണ്. ഇതാ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും പത്ത് പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ മുസ്ലിം ബ്രൈഡ്സിനായാലും ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടിപൊളി ബ്യൂട്ടിഫുൾ ആയ സെറ്റാണ് കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ ലോങ് മാല വരുന്നത് നാല് ലെയറോട് കൂടി വരുന്ന ലെയർ ചെയിൻ വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ്. ഈ കാണുന്ന മ- കൊൽക്കത്ത വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാല നോക്കി നോക്ക്. സ്റ്റോണ് ഇനാമൽ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന രണ്ട് പവനിൽ പതിനാറ് ഗ്രാം നൂറ്റി തൊണ്ണൂറ് മില്ലിയിലും വരുന്ന അടിപൊളി ഒരു മാല വരുന്നുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ഒരു സിംഗിൾ ബോൾ നെക്ലേസ് വരുന്നുണ്ട് കേട്ടോ. വെറും മുക്കാൽ പവനെ മാത്രം തൂക്കം വരുന്നുള്ളൂ. ദാ ഈ കാണുന്ന കമ്മൽ കണ്ടോ നിങ്ങൾ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കമ്മൽ വരുന്നുണ്ട്. കൂടാതെ ഓരോ ഗ്രാം വീതം വരുന്ന രണ്ട് റിങ്സ് ഉണ്ട് കേട്ടോ. ഈ റിങ്ങിന്റെ വെയിറ്റ് ഒരു ഗ്രാമാണ്. ദാ ഈ കാണുന്ന റിങ്ങിന്റെ വെയിറ്റ് വരുന്നതും വൺ ഗ്രാം തന്നെയാണ് കേട്ടോ. ഒരു ഗ്രാം നൂറ്റി ഇരുപത് മില്ലിയൊക്കെ വരുന്നുണ്ട് വെയിറ്റ്, അപ്രോക്സിമേറ്റ് ആണ്. പിന്നെ ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയ പാസരം കണ്ടോ? ഡെയിലി വെയറിന് ഏറ്റവും നല്ല മൊ- പാസരമാണ് ഈ കാണുന്ന പരിന്ത മോഡൽ കേട്ടോ. രണ്ട് പവനാണ് തൂക്കം വരുന്നത്. കാരണം നമ്മൾ ആഫ്റ്റർ മാരേജ് കഴിഞ്ഞാൽ യൂസ് ആക്കാൻ പറ്റുന്ന മുതലാണ് ഈ കാണുന്ന പാദസരം, അല്ലേ? രണ്ട് പവനിൽ. പിന്നെ ഈ കാണുന്ന ബാംഗിൾസ് ഒക്കെ കണ്ടോ നിങ്ങൾ? ഇതെല്ലാം തന്നെ നാല് ഗ്രാമിൽ, അതായത് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന, അത്യാവശ്യം കേടിനെ വരെ വേണമെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന നാല് ഗ്രാമിന്റെ പ്ലാസ്റ്റിക്കിന് വളയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നാല് ഗ്രാമിന്റെ നാല് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു ബ്രൈഡിന് വേണ്ട പത്ത് പവനിൽ വരുന്ന ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സ് ആണ്, നമ്മുടെ ഹോൾസെയിൽ ജ്വല്ലറിയാണ്. എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ പണിക്കൂല വരുന്നത് കേട്ടോ. നിങ്ങൾ ഏത് കടയിൽ വേണമെങ്കിൽ ചോദിച്ചു നോക്കും, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ലൈറ്റ് വെയിറ്റ് നല്ല അടിപൊളി സെലക്ഷൻ നമ്മളോട് ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെയിം സെറ്റിനെ വേണമെങ്കിലും എന്ത് ചെയ്യണം? മുൻകൂട്ടി അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.